നമ്മളോടൊപ്പം ഞാൻ വരാം മനൂപ്. ഇപ്പോൾ നമ്മളോടൊപ്പം പീപ്പിൾ ഫോർ ആനിമൽസ് പ്രവർത്തക ശ്രീമതി ലത ഇന്ദിരയുണ്ട്. ശ്രീമതി ലത, ഈ വിഷയത്തിൽ ഒരു പരിഹാരത്തിന് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ എല്ലാവരും കൈമലർത്തി കാണിക്കുന്നതാണ് നമ്മൾ കുറേയായി കാണുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്ന വിധി വളരെ നിർണായകമാണ്. ഒറ്റ തെരുവ് നായയെ പോലും ഇനി തെരുവിൽ കാണരുത്, അവരെല്ലാം ഷെൽട്ടറുകളിലേക്കാക്കണം എന്നൊരു നിർദ്ദേശം വന്നതിനെതിരെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പ്രതികരണമായി വരുന്നത് നമ്മൾ കണ്ടു. ഇതിനൊരു പരിഹാരമുണ്ടായേ പറ്റൂ. മൃഗങ്ങൾ രണ്ട് തരത്തിലാണ്. ഒന്നുകിൽ അവ വീട്ടിൽ വളർത്തേണ്ട ഡൊമസ്റ്റിക് ആനിമൽസ് ആണ്, അല്ലെങ്കിൽ അവ വൈൽഡ് ആനിമൽസ് ആണ്. ഇതിന് നടുക്ക് തെരുവിൽ കഴിയുന്ന ജീവി എന്ന് പറയുന്നത് പ്രായോഗികമായി അത്ര ശരിയായ ഒരു കാര്യമല്ല എന്തായാലും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പരിഹാരം ഉണ്ടാവണം. ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്ന ഈ പദ്ധതികൾ, വന്ധ്യംകരണം അല്ലെങ്കിൽ ദയാവധം, ഇതൊക്കെ നിങ്ങളെപ്പോലുള്ള മൃഗസ്നേഹികൾ എങ്ങനെയാണ് കാണുന്നത്? ഈ പ്രശ്നത്തിനൊരു പരിഹാരം നിങ്ങളുടെ മനസ്സിലുണ്ടോ?
പരിഹാരം ഉണ്ട്, നമ്മളത് പലരുടെ അടുത്തും പ്രസന്റ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇത് എപ്പോഴെങ്കിലും ഈ എന്താ പറയുക, എല്ലാത്തിനെയും കൊന്നൊടുക്കാമെന്നൊരു ഓർഡർ വരുമായിരിക്കും വരുമായിരിക്കും എന്നുള്ള ഒരു ചിന്തയിൽ എല്ലാവരും അങ്ങനെ ആലോചിച്ച് ഇരിക്കുകയാണ്. അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. അത് വരട്ടെ, അത് വരുമ്പം നമുക്ക് ചെയ്യാം, അല്ലാതെ ഇപ്പം നമുക്ക് ചെയ്യാൻ ഇല്ല എന്നുള്ള രീതിയിലാണ് എല്ലാവരുടെയും സമീപനം. അതായത് 2001 വന്ന നിയമമാണിത്. 2001 മുതൽ ഇത്രയും നാളായിട്ട് അവരവർ ചെയ്തില്ല. അതായത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്തില്ല, പഞ്ചായത്തുകാർ ചെയ്തില്ല, ആരും ചെയ്തില്ല. എന്നിട്ട് ഇപ്പൊ എന്താ പറയുക, പ്രശ്നങ്ങൾ അത്ര വലിയ രൂക്ഷമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നായകടി കൊണ്ട് നമ്മൾ മരിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ് മറ്റുള്ള മൃഗങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ.
അത് ആ പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ശ്രീമതി ലത.
അത് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ജനുവരി തൊട്ട് മെയ് വരെ 16 പേർ മരിച്ച ഒരു സംഭവം.
ബുദ്ധിമുട്ട് കാണും.
ജനുവരി തൊട്ട് മെയ് വരെ 16 പേർ.
ജനുവരി മുതൽ മെയ് വരെ 16 പേര് മരിച്ചു.
കഴിഞ്ഞ 2 മാസത്തിനിടെ 3 കുട്ടികൾ.
അത് ഇവർ ആരും ഒന്നും ചെയ്യാതിരുന്നെങ്കിൽ
നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരുമ്പോൾ, ഞാനൊരു മൃഗസ്നേഹിയാണ്, ഞാനൊരു പട്ടിയെ വളർത്തുന്ന ആളാണ്,
കുഞ്ഞുങ്ങൾ അല്ല മാഡം, ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് അങ്ങോട്ട് ഞാൻ പറയാം ബാക്കി.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, അതിനും കൂടെ ചേർത്ത് താങ്കൾ മറുപടി പറഞ്ഞാൽ മതി. ഞാനൊരു പെറ്റ് മദറാണ്. പക്ഷേ അതൊക്കെ ശരിയാവുമ്പോൾ പോലും നമ്മൾ പുറത്തേക്കിറങ്ങി ഒരു പാവം പിടിച്ച ഒരു കുഞ്ഞിനെ ഒരു തെരുവ് നായ, ഒരു കൂട്ടം തെരുവ് നായ്ക്കൾ വന്ന് ആക്രമിച്ച് കൊല്ലുന്നതിനെ ന്യായീകരിക്കാൻ എനിക്ക് പറ്റില്ല, താങ്കൾക്കും പറ്റില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് വണ്ണിന് ന്യായീകരിക്കാൻ പറ്റും. പക്ഷെ അതെന്തുകൊണ്ടാണ്? അത് നമ്മളൊന്നും ചെയ്യാത്തത് കൊണ്ടാണ്. തൃക്കാക്കര പഞ്ചായത്തിന് ഞാൻ പറഞ്ഞുതരാം എന്താണ് ചെയ്യേണ്ടതെന്ന്. അവർക്ക് ചെയ്യാനുള്ള ഒരു പാഷൻ അവർക്കുണ്ടെങ്കിൽ, അതായത് ചെയ്യാനുള്ള മനസ്സും ഒക്കെ ചെയ്യണം എന്നുള്ള താല്പര്യം ഉണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ.
മനൂപ്, തൃക്കാക്കര നഗരസഭയിൽ ഇതിനെതിരെ പൊരുതുന്ന മനൂപുണ്ട്.
തൃക്കാക്കര പഞ്ചായത്ത്
താങ്കൾ പറയുന്ന മനൂപും കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
അതെ അതെ. തൃക്കാക്കര പഞ്ചായത്തിൽ എന്തായാലും ഒരു മൃഗാശുപത്രി കാണുമല്ലോ.
ആ ഒരു മൃഗാശുപത്രിയിൽ ഒരു 10 കെനൽസ് ABC, അതും ഒരു ചെറിയൊരു ഓപ്പറേഷൻ തിയേറ്ററും ABCക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കുക. അതിന്റെ കൂടെ ഒരു 5 സർവേലൻസ് കെനൽസും കൂടെ പണിയുക. ഒരു 5-6 പേരെ ഡോഗ് ക്യാച്ചേഴ്സ് ചെയ്യുക. ഇതിനൊക്കെ സൗകര്യങ്ങളുണ്ട്. ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഒന്നും നടക്കാത്തത്. വളരെ ചെറിയ ചെറിയ യൂണിറ്റ്സ് ആണ് നമുക്ക് വേണ്ടത്, അല്ലാതെ വലിയൊരു സംവിധാനത്തിന്റെ ഒന്നും ആവശ്യം ഇതിനില്ല. ഇത് ചെയ്യുന്നതാണ് എല്ലാ ദിവസവും, അതുകൊണ്ടാണ് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, 70% നായ്ക്കളെങ്കിലും വന്ധ്യംകരിച്ചാൽ മാത്രമേ നമുക്കൊരു 3 വർഷം കൊണ്ടെങ്കിലും നായകളുടെ ജനന നിരക്ക് നിയന്ത്രിക്കാൻ കഴിയുള്ളൂ.
അപ്പൊ
ഇപ്പോൾ
70% നായ്ക്കളെ വന്ധീകരിക്കാൻ Kerala ത്തിൽ ഒരു പ്രശ്നവുമില്ല. കാരണം നമ്മൾ തന്നെ ആലോചിച്ചാൽ അറിയാം, നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിൽ എത്ര നായ്ക്കളുണ്ട് നമ്മുടെ സിറ്റിയിലുള്ള.
ശരി, ശ്രീ MS Venugopal ഈ റെസിഡൻസ് അസോസിയേഷനുകളുടെ സംഘടനകളുടെ നേതാവ് കൂടിയാണ്, ഈ വിഷയത്തിൽ ഇടപെടുന്ന ഒരാളാണ്. ശ്രീ MS Venugopal, people for ആനിമൽസിന്റെ പ്രതിനിധിയായ ലത പറയുന്നത് കേട്ടല്ലോ, ഇത് വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണെന്നാണ് പറയുന്നത്.
ഓരോ എത്ര നായ്ക്കൾ വീതമുണ്ട്. നിങ്ങൾ ഏതെങ്കിലും റെസിഡൻസ് അസോസിയേഷൻ ഞങ്ങളെ സമീപിക്കുകയാണെങ്കിൽ, ഉള്ളതാണെങ്കിൽ
ഇതിന് വേണ്ടി പ്രത്യേക ട്രെയിൻ ചെയ്ത ആൾക്കാർക്ക് ഇതിനെ പിടിക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ ശ്രീമതി ലത ഇതിനൊന്ന് ഇറങ്ങുമ്പോൾ മനസ്സിലാവും. അല്ലെങ്കിൽ ലതയുടെ നേതൃത്വത്തിൽ ഒരു സംഘത്തിനെ ഇറക്കി വിട്ടു തരാം.
ഞങ്ങളിത് ദിവസവും ഇറങ്ങുന്നതാണ്. ഞങ്ങൾ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തന്നാൽ മതി. അവിടുത്തെ ഒരു 2 പട്ടിയിൽ കൂടുതൽ, ഒരു 10-15 പട്ടിയുള്ള സ്ഥലത്ത് ഒരു 2 പട്ടിയിൽ കൂടുതൽ പിടിക്കാൻ കഴിഞ്ഞെങ്കിൽ നമുക്ക് വന്ധ്യംകരണം എളുപ്പമാണ്.
ഏത് ജംഗ്ഷനിൽ വേണേലും ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. ഏത് ജംഗ്ഷനിൽ വേണേലും
നിങ്ങൾ ഈ പറയുന്ന 75% പട്ടിയെ പിടിച്ചെന്നാൽ മതി, 100 വേണ്ട. 10 പട്ടിയുള്ളിടത്ത് 7 പട്ടിയെ നിങ്ങൾക്ക് ഈ വിധത്തിൽ പിടിച്ചു തരാൻ പറ്റുമെങ്കിൽ ഈ പദ്ധതി വളരെ ഗുണകരമാണെന്ന് ഞാൻ പറഞ്ഞു.
75 അല്ല 80% വേണം. എപ്പോ വേണമെന്ന് പറയൂ, എപ്പോ വേണമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ ഏതാണ്? നിങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ ഏതാണ്?
Madam, hello madam,
80% പട്ടികളെ ഞങ്ങൾ പിടിച്ചു തരാം.
Shri MS Venugopal, Shrimati Latha പറയുന്നത് 80% പട്ടികളെയും താങ്കളുടെ റെസിഡൻസ് അസോസിയേഷനിലടക്കം പിടിച്ചു കൊടുക്കാൻ, പിടിച്ചു നൽകാൻ അവർക്ക് പറ്റും എന്നാണ് പറയുന്നത്.
ആ ശരി, ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുകയാണ്.
അവർ നിരന്തരമായി ഇത് ചെയ്യുന്ന ആൾക്കാരാണ്.
80% പട്ടികളെ പിടിച്ചു തരാമെങ്കിൽ ഞാനൊരു ജംഗ്ഷൻ കാണിച്ചു തരാം. തിരുവനന്തപുരത്തെ ഏതെങ്കിലും ഒരു ജംഗ്ഷൻ നിങ്ങൾ വന്ന് 80% പട്ടികളെ പിടിക്കാനായിട്ട് അതിന്റെ ആൾക്കാരെ വേണമെങ്കിൽ കോർപ്പറേഷൻ കൊണ്ടും പിടിക്കാം.
എനിക്കൊരു വാക്ക് പറയാനുണ്ട്.
പിന്നെ ന്യൂസ് 18-ന്റെ ഒരു ടീമും കൂടെ വരിക, നമുക്ക് ഈ പട്ടി പിടുത്തം ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ശ്രീമതി ലതയുടെ നേതൃത്വത്തിൽ
മനൂപിന് എന്താ പറയാനുള്ളത്?
ഈ ഒരു ഒറ്റ
ഞാനും കൂടെ സഹകരിച്ചുകൊണ്ട് കോർപ്പറേഷനിലുള്ള ഡോഗ് സ്ക്വാഡിനെ കൂടെ കൊണ്ടുവന്ന് നമുക്കിത് ചെയ്യാം.
ഇതേപോലെ തന്നെ ഹലോ
സ്ട്രെച്ചിലല്ല ഈ പട്ടികളെ
ലത മാഡം, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എല്ലാത്തിനെയും പിടിക്കുന്നത്.
ശ്രീമതി ലതയ്ക്ക് ഞാൻ മറുപടി പറയാൻ അവസരം നൽകാം. മനൂപിന് കൂടെ പറയാനുള്ളത് കേട്ടിട്ട് താങ്കൾ മറുപടി പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല.
ലതാ മാഡം, ഞങ്ങളുടെ തൃക്കാക്കരയിൽ മാഡം വന്നിട്ട് ഇപ്പൊ 75% വേണ്ട, ഞങ്ങൾക്കൊരു 25% ഒന്ന് ഇത്
മനൂപ് പറഞ്ഞോളൂ.
കറക്റ്റ്.
ചെയ്തു തരാൻ പറ്റുമോ? കാരണം ഇതിനകത്ത് ഞങ്ങൾ നിരന്തരം ഇടപെട്ടതാണ്. കാരണം ഈ വന്ധീകരണവുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറച്ചിലല്ലാതെ ഒരു കാരണവശാലും ഇതൊരു പ്രായോഗികത്തിലേക്ക് വരുന്നില്ല. ലതാ മാഡത്തിനെ ഞങ്ങൾ പൂർണ്ണ മാഡം
വേറെ എല്ലാ രാജ്യങ്ങളിലും ഇത് ആണ്.
ശരി
പക്ഷെ ഈ
മാഡം മാഡം മാഡം
മനൂപ്, ഇനി
Kerala ത്തിൽ മാത്രം ഇത് എന്തുകൊണ്ട്
ഞങ്ങൾ പറയുന്ന കേൾക്കൂ,
ലത പറയട്ടെ,
പറ്റുന്നില്ല?
ഞങ്ങൾ പറയുന്ന കേൾക്കൂ.
ഇനി ലത പറയട്ടെ. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ആവശ്യം ഉന്നയിച്ചു.
മാഡത്തിനെ പൂർണ്ണ
ശ്രീ MS Venugopal പറയുന്നത് തിരുവനന്തപുരത്ത് ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ പിടിച്ചു തരാമോ എന്നാണ്. മനൂപ് ചോദിക്കുന്നത് തൃക്കാക്കരയിൽ 25% ആളുകളെ, 25% പട്ടികളെയെങ്കിലും പിടിക്കാനാവുമോ എന്നാണ്. ശ്രീമതി ലത, നിങ്ങൾ ഇത് നിരന്തരം ചെയ്യുന്നതാണല്ലോ. ഇവർ ഈ പറയുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾക്കപ്പുറത്ത് ഇത് എത്രത്തോളം നടക്കുന്നതാണ്?
ഒരു കാര്യം ഞാൻ പറയട്ടെ, തൃക്കാക്കരയിൽ
പറഞ്ഞോളൂ.
നല്ല സുഖമായിട്ട് നടക്കുന്നതാണ്. നമ്മൾ മലയൻകീഴ് പഞ്ചായത്തിൽ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം ഗവൺമെന്റ് അതിന് വേണ്ടിയിട്ട് ഫണ്ടിങ് ഒന്നും ഏർപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് അത്രയും നമ്മുടെ ഗവൺമെന്റ് ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ പോയി നോക്കൂ, എന്നിട്ട് പറയൂ ചെയ്യാൻ പറ്റില്ലയോ ഇല്ലയോ എന്നുള്ളത്.
ഈ മറ്റുള്ള രാജ്യങ്ങളിൽ എന്തുകൊണ്ടാണ്, നിങ്ങൾ കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്ന ആളുകളാണല്ലോ, കുറച്ച് രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷേ എവിടെയെങ്കിലും ഇത് ഇത്ര വലിയൊരു പ്രശ്നമായി ഇതുവരെയും കണ്ടിട്ടില്ല.
ഇവിടെ
റോഡിൽ ഇങ്ങനെ തെരുവ് പട്ടികൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് അധികം സ്ഥലങ്ങളിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയൊക്കെ ഉപേക്ഷിക്കപ്പെട്ട പട്ടികൾ ഉണ്ടായിരിക്കാം.
റോഡിൽ ഇപ്പം നമ്മുടെ Kerala ത്തിന് വെളിയിൽ എടുക്കുവാണെങ്കിൽ ഡൽഹിയിലും ബോംബെയിലും പോയാൽ ഇതിനെക്കാട്ടിലും എത്രയോ മടങ്ങ് നമ്പർ ഓഫ് ഡോഗ്സ് റോഡിലുണ്ട്. നിങ്ങൾ പോയി നോക്കൂ.
ഞാൻ രാജ്യമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ചോദിച്ചത്.
ഇവിടെ Kerala ത്തിലാണോ ഏറ്റവും വലിയ പ്രശ്നം?
ഇന്ത്യയിലാകെ ഇതൊരു വലിയ പ്രശ്നമാണ്. താങ്കൾ രാജ്യമെന്ന് പറഞ്ഞപ്പോഴായിരുന്നു എനിക്ക് അങ്ങനെ ഒരു സംശയം വന്നത്.
ഇന്ത്യയിലല്ല, യുകെയിലെ റോഡിൽ തെരുവിൽ നായ്ക്കളില്ല, പകരം കുറുക്കന്മാരാണുള്ളത്. നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം. കുറുക്കന്മാരെ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു, അതായത് നമ്മൾ മൊത്തം റിമൂവ് ചെയ്യുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ജീവി അതിന്റെ പ്ലേസ് എടുക്കും. അതാണ് പ്രകൃതിയുടെ നിയമം. അത് എല്ലായിടത്തും കാണുന്നുണ്ട്.
പക്ഷെ ഇത് പ്രകൃതിയുടെ നിയമത്തിനൊക്കെ അപ്പുറത്തേക്ക് പോകുന്നില്ലേ നമ്മുടെ നാട്ടിലെ തെരുവുനായ ശല്യം?
അപ്പൊ നിങ്ങൾക്ക് നായ്ക്കളെ വേണം. പ്രകൃതിയുടെ ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ നാട്ടിൽ കുറവാണ്. വേറെയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലെന്നാണ് ഞാൻ പറയുന്നത്.
ഇതിൽ കൂടുതൽ നമ്മുടെ നാടിന് താങ്ങാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട് ശ്രീമതി ലത. ഞാൻ വളരെ പെട്ടെന്ന് മടങ്ങിയെത്താം.
ഒരു കാര്യം വെറുതെ നമ്മളെ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രം ഒന്ന് നോക്കിയാൽ മതി.
ഒന്ന് ദയവ് ചെയ്ത് ടെലിഫോൺ ലൈനിൽ തുടർന്നാൽ, ദയവ് ചെയ്തൊന്ന് ടെലിഫോൺ ലൈനിൽ തുടരുമോ?
വെറുതെ ഒന്ന്.
ഞാൻ ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.